സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും MA holidays, Yas complex, Muvattupuzha.
ഫെബ്രുവരി 1 മുതൽ 4 വരെ ഒരുക്കിയിരിക്കുന്ന ആവോലി ഫെസ്റ്റ് 2K 24-ന് തുടക്കം കുറിച്ചു. ആനിക്കാട് ചിറപ്പടിയിൽ ഒരുക്കിയിരിക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു.
ആവോലി പഞ്ചായത്തും muvattupuzha നിർമ്മല കോളേജ് ടൂറിസം ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആവോലി ഫെസ്റ്റ് 2K24-ന് ആനിക്കാട് ചിറപ്പടിയിൽ തുടക്കം കുറിച്ചു. ഫെബ്രുവരി 1 മുതൽ 4 വരെ ഒരുക്കിയിരിക്കുന്ന ഫെസ്റ്റിന്റെയും ആനിക്കാട് ചിറയ്ക്ക് സമീപത്ത് നവീകരിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു.
നമ്മെ സംബന്ധിച്ച് ഈ ഫെസ്റ്റ് ഇതിൻ്റെ ഒരു തുടക്കം നമ്മൾ ജനപ്രതിനിധികളുമായി കൂടി ആലോചിച്ചപ്പോൾ എല്ലാവരും വലിയൊരു പിന്തുണയാണ്, അല്ലെങ്കിൽ വലിയൊരു നല്ലൊരു അഭിപ്രായമാണ് ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് ആദ്യ സമയത്ത് നടത്തുന്ന സമയത്ത് നമുക്ക് ലഭ്യമായത്. അതിൽ നിന്നാണ് നമുക്ക് ഇതിൻ്റെ ഒരു തുടക്കം നമുക്ക് കുറിക്കുവാനായിട്ട് കഴിഞ്ഞത് എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ഫെസ്റ്റിൻ്റെ സമാപന ദിവസം സാധാരണ രീതിയിൽ നാട്ടിൻപുറത്തുള്ള വനിതാ കൂട്ടായ്മ അല്ലെങ്കിൽ കുടുംബശ്രീ അംഗങ്ങളൊന്നും സാധാരണ DJ പാർട്ടിയിൽ അല്ലെങ്കിൽ DJ നടത്തുമ്പോൾ ഡാൻസ് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. നമ്മുടെ ഗ്രാമീണ മേഖലയിലുള്ള നമ്മുടെ വനിതകൾ വളരെ ഭംഗിയായ രീതിയിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, അത് ജാതിയെന്നോ മതമെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയം ഒന്നും നോക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ഈ എൻ്റെ മുമ്പിലുള്ള സദസ്സിൽ വളരെ ഭംഗിയായ രീതിയിൽ ആ നൃത്തം കളിക്കുന്നത് കാണുവാനാണ് എനിക്ക് കഴിഞ്ഞത്.
ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan, മുൻ MLA Eldho Abraham, vice president George Thekkumpuram, block panchayat member Sibil Sabu, Nirmala college principal KV Thomas, advocate Shaju Vadakkan എന്നിവർ പ്രസംഗിച്ചു. CDS chairperson Smitha, ward മെമ്പർമാരായ ഷഫാൻ VS, Ansamma Vincent, Ashraf Maideen, Sreeni Venu, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. 4 ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം ബോട്ടിങ്ങും കുടുംബശ്രീ അംഗങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും ഭിന്നശേഷിക്കാരുടെയും വിവിധ കലാപരിപാടികളും ഗാനമേള, മെഗാ ഷോ, നാടൻ പാട്ട്, DJ എന്നിവയും ഫെസ്റ്റിനോട് അനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.